കേരള സർവകലാശാലയുടെ ബി എ മലയാളം പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി ഒരു മലപ്പുറം ജില്ലക്കാരി. തിരൂർ പുറത്തൂർ ആശുപത്രിപ്പടി സ്വദേശി തേഞ്ചേരി പ്രേംനാഥിന്റെയും രേഖയുടെയും മകൾ തീർത്ഥാനാഥാണ് ഈ മിടുക്കി. ഒന്നാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി തലം വരെയും ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ടും ബിരുദ പഠനത്തിന് മലയാളം ഐച്ഛിക വിഷയമായെടുത്താണ് തീർത്ഥയുടെ ചരിത്ര നേട്ടം. മൂന്നാം ക്ലാസ് വരെ വിദേശത്തായിരുന്നു തീർത്ഥയുടെ പഠനം. പിന്നീട് പത്താം ക്ലാസ് വരെ തിരൂർ ബെഞ്ച് മാർക്ക് ഇന്റർനാഷണൽ സ്കൂളിലും ഹയർ സെക്കൻഡറി തിരുനാവായ ഭാരതീയ വിദ്യാഭവനിലുമായിരുന്നു. എല്ലായിടത്തും ഇംഗ്ലീഷ് മീഡിയത്തിലായിരുന്നു പഠനം. ബയോസയൻസ് ഗ്രൂപ്പ് എടുത്തായിരുന്നു ഹയർ സെക്കൻഡറി പഠനം. ഫലം വന്നതോടെ ബിരുദ പഠനത്തിന് വീട്ടുകാർ മുൻതൂക്കം നൽകിയത് സയൻസ് ഐച്ഛിക വിഷയമായുള്ള കോഴ്സുകൾക്കായിരുന്നു. ആകെ നൽകാവുന്ന പത്ത് ഓപ്ഷനുകളിൽ ഒമ്പതും അത്തരം കോഴ്സുകൾക്കായിരുന്നു. എന്നാൽ പത്താമത്തെ ഓപ്ഷനായി സ്വന്തം ഇഷ്ടപ്രകാരം തീർത്ഥ മലയാളം തിരഞ്ഞെടുത്തു. പ്രവേശനം ലഭിച്ചതോടെ രണ്ടാമതൊന്ന് ആലോചിക്കാതെ ചേർന്നു. തിരുവനന്തപുരം തുമ്പ സെന്റ് സേവ്യേഴ്സ് കോളേജിലായിരുന്നു പഠനം.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
Thumba എന്ന പേരിനോട് ആകർഷണീയത തോന്നിയാണ് കോളേജ് തിരഞ്ഞെടുത്തതെന്ന് തീർത്ഥ editor ലൈവിനോട് പറഞ്ഞു.
ഞാൻ പ്ലസ് ടുവിൽ ബയോ മലയാളമാണ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മലയാളത്തിലാണ് ഞാൻ ടോപ്പറായിട്ടുള്ളത്. അപ്പം മലയാളം എനിക്കങ്ങനെ പുതിയതായിട്ട് തോന്നിയിട്ടുമില്ല. മലയാളത്തിൻ്റെ കൂടെ മാസ് കമ്മ്യൂണിക്കേഷൻ എന്നൊരു വിഷയം കൂടി കണ്ടപ്പം കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് തോന്നിയിട്ട് ഞാൻ തിരഞ്ഞെടുത്തതാണ്. കേരള യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് കൊടുത്തിട്ടുള്ളത്.
ഏതെല്ലാം കോഴ്സുകളാണ് ഓപ്റ്റ് ചെയ്തിരുന്നത്?
ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ ടി കെ എമ്മിൽ ഒരുപാട് സയൻസ് വിഷയങ്ങൾക്കാണ് കൊടുത്തിട്ടുള്ളത്. സെൻറ്റ് സേവിയേഴ്സിൻ്റെ പത്താമത്തെ ഓപ്ഷനായിട്ടാണ് ഞാൻ കൊടുത്തത്. ഭാവി ഞാൻ പി ജി കേരള യൂണിവേഴ്സിറ്റിയിൽ കാര്യവട്ടം ക്യാമ്പസിൻ്റെ എൻട്രൻസ് ചെയ്തിട്ടുണ്ട്, എം ജിക്ക് കൊടുത്തിട്ടുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എൻട്രൻസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പി ജി ക്യാപ് രജിസ്ട്രേഷന് അപേക്ഷിച്ചിട്ടുണ്ട്. മലയാളം ആക്ച്വലി ഞാൻ മലയാളം പഠിക്കാൻ തുടങ്ങുന്നത് തന്നെ മൂന്നാം ക്ലാസ്സിലാണ്. ഞാൻ എൽ കെ ജി തൊട്ട് രണ്ടാം ക്ലാസ് വരെ ഞാൻ അലൈനിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ അറബിക്കാണുള്ളത്. അപ്പം മലയാളവും ഹിന്ദിയും എൻ്റെ വീക്കേസ്റ്റ് സബ്ജക്റ്റാണ്. ബാക്കിയുള്ള കുട്ടികളൊക്കെ എല്ലാവരും എഴുതാനും വായിക്കാനും തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ അക്ഷരങ്ങൾ കാണുന്നത്. പിന്നെയാണ് ഞാൻ എന്താ പറയുക അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സൊക്കെ ആയപ്പം എഴുതാനും വായിക്കാനും തുടങ്ങുന്നത് വളരെ ലേറ്റായിട്ടാണ്. പിന്നെ പിന്നെ എനിക്കതൊരു നോർമൽ സബ്ജക്റ്റായിട്ടും എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടും എനിക്ക് തോന്നി. എഴുതാൻ പറ്റുന്നുണ്ട്, എനിക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് എഴുതി പിടിപ്പിക്കാൻ സാർമാരും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മലയാളം ഞാൻ ഓപ്റ്റ് ചെയ്തു. എനിക്ക് ഈ കോളേജിനെ കുറിച്ചോ ഈ വിഷയത്തെക്കുറിച്ചോ അങ്ങനെ ഒന്നും അറിയില്ല. ജസ്റ്റ് പത്താമത്തായിട്ടൊരു ഓപ്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ സെലക്ട് ചെയ്തത് തുമ്പ എന്നുള്ളൊരു പേര് കണ്ടപ്പോൾ തുമ്പയോ, അതാണ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തുമ്പയോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അത് അപ്ലൈ ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും എനിക്കങ്ങനെ കൂടുതൽ അറിഞ്ഞുകൂടാ.
മൊബൈൽ ഉൾപ്പെടെ പൂർണ്ണമായും ഒഴിവാക്കിയായിരുന്നു പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ്. പരീക്ഷ അടുത്താൽ പിന്നെ ശ്രദ്ധ പൂർണ്ണമായും പഠനത്തിലാണ്, അതിൽ വിട്ടുവീഴ്ചയില്ല. പഠനരീതികൾ തീർത്ഥ പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ.
സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ എന്നും പഠിക്കുന്നൊരു വ്യക്തിയല്ല, അതാര് പറഞ്ഞാലും വിശ്വസിക്കുന്നില്ല. പക്ഷേ പരീക്ഷയുടെ സമയമാകുമ്പം കംപ്ലീറ്റ് ഫുൾ കോൺസെൻട്രേഷൻ സ്റ്റഡീസിൽ തന്നെ ആയിരിക്കും. അതായത് ഫോണും മറ്റു കാര്യങ്ങളെല്ലാം നിർത്തി വെച്ചിട്ട്, ഇപ്പം ഹോസ്റ്റലിലത്തെ ഫ്രണ്ട്സ് ആണെങ്കിലും അവിടുത്തെ സിസ്റ്റേഴ്സ് ആണെങ്കിലും എക്സാം ടൈമിൽ നമ്മളാരും പുറത്ത് കാണാറില്ല. അപ്പം അത്രയ്ക്കും കോൺസെൻട്രേറ്റഡ് ആയിട്ട് തന്നെ പഠിക്കണം. കാരണം ഡിഗ്രിയാണ്, ഒരുപാട് എഴുതാനുണ്ട് വായിക്കാനുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ടൈം നമ്മൾ കൊടുക്കണം. പെർ ഡേ ഒരു ടെൻ അവേഴ്സ് എങ്കിലും ഇരുന്ന് പഠിച്ചേ പറ്റൂ, അല്ലാതെ വേറെ വഴിയില്ല.
റാങ്ക് പ്രതീക്ഷിച്ചിരുന്നോ?
നമുക്ക് സെമസ്റ്റർ വൈസ് ആണല്ലോ റിസൾട്ട് വരുന്നത്. അപ്പോൾ എസ് വണ്ണിൽ ഫസ്റ്റ് റാങ്ക് ഉണ്ടെന്ന് പറഞ്ഞപ്പം അത് ഭയങ്കര ഷോക്കായിരുന്നു. അത് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നീട് എനിക്ക് ഓരോ സെമസ്റ്ററിലും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ഉണ്ടായിരുന്നത്. വേറെ വേറെ വിഷയമൊന്നുമില്ല.
എഴുപത്തേഴ് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്കോടെയാണ് റാങ്ക് സ്വന്തമാക്കിയത്. ആദ്യ മൂന്ന് റാങ്കുകളും ഇതേ കോളേജിലാണ്. മറ്റ് രണ്ടുപേരും തിരുവനന്തപുരം ജില്ലക്കാരാണ്. മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസത്തിൽ പി ജി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് തീർത്ഥ. പഠനത്തോടൊപ്പം കലാകായിക മേഖലകളിലും ഈ മിടുക്കി തിളങ്ങിയിട്ടുണ്ട്. സ്കൂൾ പഠനകാലത്ത് നാനൂറ് എണ്ണൂറ് മീറ്റർ ഓട്ടങ്ങളിൽ ജില്ലാ സഹോദയ മീറ്റിൽ മെഡൽ അണിഞ്ഞിട്ടുമുണ്ട്. നൃത്തരംഗത്തും വിവിധ വേദികളിൽ മാറ്റുരച്ചിട്ടുണ്ട്. അച്ഛൻ പ്രേംനാഥ് പ്രവാസിയാണ്. തിരൂർ ബെഞ്ച് മാർക്ക് സ്കൂളിലെ മിഡിൽ വിഭാഗം പ്രധാനാധ്യാപികയാണ് അമ്മ രേഖ. സഹോദരൻ ഓങ്കാർനാഥ് പത്താം തരം വിദ്യാർത്ഥിയാണ്. Editor live, Purathur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.